ഒരു വെറൈറ്റി ചൂലും അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരാളുടെ അടുക്കെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഈ വെള്ളം കുടിച്ച് കളയുന്ന കുപ്പി, ഏത് plastic കുപ്പി, ആ ബോട്ടിൽ കളക്ട് ചെയ്ത് അതിൽ നിന്നുണ്ടാക്കുന്ന ചൂലാണിത്.
ഉം. ആ ആ
ഒരു plastic കുപ്പിയെ നൂലാക്കിയെടുത്ത് മുപ്പത് കുപ്പിയാണ് ഒരു ചൂല്. ഇത് ഒടിയുന്ന ജാതിയല്ല.
ഉം.
എങ്ങനെ വേണോ നിങ്ങൾക്ക്, എങ്ങനെ വേണം. ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ പിന്നെ ഈ കീഴ്ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുത്തിക്കയറ്റി വലിച്ചാലും അതിൻ്റെ പൊടിയും മണ്ണും എല്ലാം വരുമെങ്കിലും ഇത് ഒടിയുന്ന അതല്ല.
ഉം. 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 ആ ആ ഇത് പുറവും തൂക്കാം, ആ മുറ്റവും തൂക്കാം ഇത്.
എത്ര കാലം വേണം ഉപയോഗിക്കാം. കണ്ട കട്ടിയുള്ള അതാ. ഇത് മുറ്റവും ചുറ്റുപാടും എവിടെ വേണം ടൈലുകളൊക്കെ തൂക്കാം.
ആ. ഉം.
ഇതിൻ്റെ ഈ ചുവട് കണ്ടിക്കാം.
ഉം.
അതാ ഇതിലേക്ക് അങ്ങിടും.
വെക്കും. ആ
ഇട്ട് കണ്ട ഇങ്ങനെ കറക്കി വരുമ്പോൾ ആ ആ അതിലേ വരും, തനിയെ വരും.
ഓ, ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി വിടും. ആ ആ ആ
വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. കണ്ടാ ആ ഇങ്ങനെ വന്നിട്ട് റോള് കണ്ടാ ഇങ്ങനെ.
ഉം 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 ഉം
അപ്പോൾ നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിരുന്ന് നൂലാക്കണ്ട.
ഉം
അപ്പോൾ ഈ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി എല്ലാവർക്കും പറയും.
ഉം
ആരെയും ഞാൻ ഇതാക്കിയിട്ടില്ല. കാരണം ആൾക്കാർ ചെയ്ത് രക്ഷപ്പെട്ടിട്ട്, കാരണം ഇതെല്ലായിടത്തും സുലഭമായി കിട്ടുന്ന വസ്തു.
ഉം ഉം
ഇത് അകം തൂക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ഉം ഉം ഉം.
സോഫ്റ്റാണ് സാധനം. ഇത് plastic കുപ്പിയിൽ നിന്ന് എടുത്ത പിന്നെ നാരുകളാണ്, നൂലുകൾ.
ഇത് plastic കുപ്പിയാണ്. ഓ ആ
ഇതിനെ നൂലാക്കി എടുക്കുകയാണ്.
ആ
ഒരു plastic കുപ്പിയെ നൂലാക്കിയെടുത്ത് മുപ്പത് കുപ്പിയാണ് ഒരു ചൂല്.
ഓ, മുപ്പത് കുപ്പിയാണ് ഒരു ചൂല്.
ഒരു മുപ്പത് കുപ്പിയിലെ ഉള്ള നൂലുകളാണ് ഈ ചൂല്.
ആ ഹാ ഹാ ആ ഹാ
ഈ ചൂല് കൊണ്ട് ഇത് നിർമ്മിച്ച് ഇപ്പം ബിസിനസ്സിന് തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്.
തയ്യാറാക്കി. ചേട്ടൻ്റെ പേര് ആദ്യമേ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് സുദർശനൻ.
ഓക്കെ സാർ.
ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്ത് കേശവദാസപുരം എന്ന സ്ഥലത്താണ്.
ആ ആ, എത്ര നാളായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏപ്രിൽ മാസം തൊട്ട് ബിസിനസ് തുടങ്ങി, കഴിഞ്ഞ ഏപ്രിലിൽ.
ഉം ഉം
അതിന് മുന്നിൽ ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷം ഒന്ന് ഒന്നൊന്നേകാൽ വർഷത്തിന് പുറത്തായി ഇതിൻ്റെ ഇത് തുടങ്ങിയിട്ട്.
ഉം.
പക്ഷേ അതിൻ്റെ പ്രാപ്തിയിലെത്താനായിട്ട് കുറേ താമസിച്ച്
ആ, യൂട്യൂബിൽ നിന്ന് കണ്ടു പഠിച്ചതാണ്.
കണ്ടു പഠിച്ചാണ്. ഇത് വിദേശ നിർമ്മ ഉള്ള സാധനമാണ്.
ആ ആ
അവരെല്ലാം വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നുണ്ട്, കുടിൽ വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ, ചെറിയ രാജ്യങ്ങളിലൊക്കെ ചെയ്ത് അതിലൂടെ നമ്മൾ കണ്ട്, അപ്പോൾ അതിലെല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയില്ല. അതിൽ നിന്ന് കണ്ട് രൂപം ഒരു രൂപം ഉണ്ടാക്കിയൊക്കെ ചെയ്യും. അതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊണ്ടുവന്ന് അത് ശരിയാകാനും പിന്നെ ഇട്ടിട്ട് പോകും. പിന്നെ ഒന്നേം തുടങ്ങും, ഇത്രയും ആയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒത്തു വന്നപ്പം പിന്നെ ഇത് ഇങ്ങനെ കീറിയെടുക്കുന്ന സംവിധാനത്തിനുള്ള ഇത് കണ്ടെത്താനായിട്ട് വലിയ പാട്. പിന്നെ അതൊക്കെ കണ്ടെത്തി.
ഈ ചൂല് ഇതിപ്പം ആ, മേളൊക്കെ അടിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അല്ല ഇത് അല്ല ഇത് വലയും അടിക്കാം, ഇങ്ങനെ വലയും അടിക്കാം, ഇത് തറയും തൂക്കാം.
ആ ഇങ്ങനെ. ആ ആ
ഇത് അകത്തുള്ളതാണ്.
തറയും തൂക്കാം, തറയിലും തൂക്കാം.
ആ ഈ തറയിലിങ്ങനെ തൂത്ത് കളി ഇതാണ് ഇതുണ്ട്.
ആ ആ
ഈ ഈ ഇതുപോലെയുള്ള ഫ്ലോർ ഇതിൽ മാർബിളായിരുന്നാലും ടൈൽസ് ആയിരുന്നാലും ഗ്രാനൈറ്റ് ആയിരുന്നാലും ഇങ്ങനെ തൂത്ത് കണ്ട ഇങ്ങനെ കൊണ്ട് ഒതുക്കാം.
ഉം ഉം ആ
ഈ മണ്ണ് പൊടിയൊക്കെ കംപ്ലീറ്റും ഇതിനെ കവർ ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
ഒന്നും എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ വിടർത്തി വേണം തൂക്കാൻ.
ആ
അല്ല ഇങ്ങനെ വെച്ചാൽ തൂരൂല. ഇങ്ങനെ വിടർത്തപ്പം നാല് ചുറ്റും വലിഞ്ഞു.
ആ ആ
ഇത് ഇതിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇപ്പോൾ എട്ടൊമ്പത് കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് കൊടുത്ത് ആ സമയത്ത് വാങ്ങിയ ആൾക്കാർ പറയുന്നത് ഇതിനകത്ത് മുടിയോ നൂലോ ഒന്നും ചുറ്റില്ല.
ആ
കാരണം ഇത് അഥവാ അപ്പം നമ്മൾ നമുക്ക് തോന്നിയത് ഇത് കട്ടായി പോകും.
ഇല്ല. ആ ആ ആ ആ.
ഇത് ഇതിൻ്റെ എഡ്ജിൽ ഇങ്ങനെ തങ്ങൾ തങ്ങൾ പനിഞ്ഞ് വരുമ്പം മറ്റതെല്ലാം പിടിച്ചിരിക്കും.
ഉം.
ഇത് പിടിക്കാൻ അനുവദിക്കില്ല. ഇവർ തങ്ങൾ തങ്ങൾ കട്ട് ചെയ്തങ്ങ് പോകും.
ഉം. ഇതിന് നല്ല കട്ടിയുണ്ട് അല്ലേ?
അതായിരിക്കും. ആ, ഇത് കട്ടിയുണ്ട്. അല്ല, ഇത് സ്മൂത്താണ്. ഇനി കട്ടിയുള്ളതാണ് ഈ പുറം തൂക്കുന്നത്.
ഉം ഉം.
ഇത് ഒടിയുന്ന ജാതിയല്ല.
ഉം.
എങ്ങനെ വേണോ നിങ്ങൾക്ക്, എങ്ങനെ വേണം. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ പിന്നെ ഈ കീഴ്ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുത്തിക്കയറ്റി വലിച്ചാലും അതിൻ്റെ പൊടിയും മണ്ണും എല്ലാം വരുമെങ്കിലും ഇത് ഒടിയുന്ന അതല്ല.
ഉം. ഉം. ഉം ഉം. അല്ല. ആ ഈ
ആ, പിന്നെ ഇത് കുപ്പിയാണ്.
ഉം.
ഇത് കണ്ട ഈ കുപ്പി, ഈ കുപ്പിക്കകത്താണ് ഈ സ്റ്റിക്ക് ഇതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം.
കുപ്പിയിലെ നെഗ് ഉണ്ടല്ലോ, ആ പിരിയുള്ള ഭാഗം, അതുകൊണ്ട് ഇതിൻ്റെ പിരിയുള്ള ഭാഗത്ത് ലോക്ക് ചെയ്ത് അതിൽ നമ്മൾ ആണി അടിച്ച് അവിടെ നിന്ന് ഇതിനെ വെച്ചതിന് ശേഷം ഇതിനെ ഇത് ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ഈ കുപ്പിയെ ഹീറ്റ് ചെയ്ത് ചെയ്യുന്നത്.
ഉം. ഉം ഉം. ഉം ഉം.
എന്നിട്ട് ഇവിടെ വന്ന് ഈ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിനൊരു നെഗ് പോലെ ഇവിടെ കാണും, അതിൽ ആണിയടിക്കും.
ഉം. ഉം.
അതിന് ശേഷം കവർ ചെയ്ത് ഇതായിട്ട് ഫിറ്റ് ചെയ്യും. അപ്പം ഇത് ഒരിക്കലും ഇളവേ ഒന്നും ചെയ്യില്ല. പിന്നെ ഇത് കഴുകി ഉപയോഗിക്കാം.
ഉം.
ഇത് അഴുക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ വെള്ളത്തിയിട്ട്, വെള്ളത്തിൽ സർഫിലോ മറ്റുള്ള ഇതിലിട്ട് കുറേ നേരം വെച്ചിട്ട് ഇങ്ങനെ കലക്കുകയോ ഒന്ന് ഞെരടി കൊടുക്കുകയോ ചെയ്താൽ വീണ്ടും ഇതേ നിറച്ച് വരും.
ഉം. അതെ, നല്ല ലാസ്റ്റിംഗ് ഉണ്ട് അല്ലേ?
അങ്ങനെ ഉണക്കി. ആ, ഇത് ലാസ്റ്റ് ചെയ്യും.
ആ.
എത്ര കാലം വേണം ഉപയോഗിക്കാം.
ഇതിന്റെ വേറെ കളറൊക്കെ ഉണ്ടല്ലേ?
ആ, ഇതിന് കള ആ ഇത് കളർ ചെയ്യുന്നതാണ്.
നിങ്ങളിവിടെ കളർ ചെയ്യുന്നതാണോ? ആ.
ഇതൊക്കെ കളർ ചെയ്യുന്നതാണ്.
ഉം. ഇത് അതിനേക്കാൾ കുറച്ചുകൂടെ കട്ടിയുണ്ടല്ലേ?
ആ, ഇത് കട്ടിയുണ്ട്. ഇത് ഇത് നമ്മൾ കുറച്ച് എല്ലാവർക്കും എല്ലാം മാർബിളായിരിക്കില്ലല്ലോ.
ഓ ഓ ഓ.
എല്ലാവർക്കും എല്ലായിടവും മറ്റേ ഗ്രാനൈറ്റ് അല്ല, ഈ സിമൻറ്റ് കാണും, മറ്റേ ഈ റെഡ് ആക്സിലേറ്റർ കാണും.
ആ. ഉം.
അപ്പോൾ ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് പുറത്ത് തൂക്കുന്നതാണ്.
ആ, ഇത് പുറവും തൂക്ക, ആ മുറ്റവും തൂക്ക ഇത്.
കണ്ടാ കട്ടിയുള്ളതാ. ഇത് മുറ്റവും ചുറ്റുപാടും എവിടെ വേണമെങ്കിലും ടൈലുകളൊക്കെ തൂക്കാം.
ആ.
നൂലാക്കി വരുന്നതാണിത്.
ഉം.
പുറത്തുനിന്ന് ലേഡീസാണ് ചെയ്യണത്. അവർക്ക് ഇതുപോലത്തെ മെഷീൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ അവർക്ക് കുപ്പി കൊടുക്കും.
ഉം.
ഇവിടെ അടുത്തുള്ളവരുണ്ട്, ദൂരെ ഉള്ളവരുണ്ട്.
ഉം.
ഇതുപോലത്തെ സാധനത്തിൽ ചുറ്റി വരും.
ഉം ഉം.
ഇതിൽ അറുന്നൂറോളം കുപ്പി ഇതിനകത്ത് ചുറ്റി വരും.
അറുന്നൂറോളം കുപ്പികൾ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിച്ചെടുക്കുന്നു.
അറുന്നൂറ് കൊടുത്ത് ചെയ്ത് വരും.
ഇതാണ് അതിന്റെ ശരിക്കുള്ള യന്ത്രം.
അതിനുള്ള യന്ത്രം ഈ പുറത്ത് കൊടുക്കുന്ന ഇതിലാണ് ഇത് ഇതിങ്ങനെ ഇട്ടിട്ട്
യന്ത്രം നൂല്. ആ.
ഇത് നമ്മൾ ഉണ്ടാക്കണതുകൊണ്ട് ഇതൊക്കെയാണ് സാധനങ്ങൾ.
ഉം ഉം.
അല്ലാതെ നമുക്ക് ഈ പിന്നെ വിലയ്ക്ക് വാങ്ങാൻ ഒക്കില്ല.
ഉം.
ഇതൊക്കെ മേശിരിമാരെ ഇരുത്തി ചെയ്തെടുക്കുന്നതാണ്.
ഉം ഉം.
അപ്പം അതിൻ്റേതായ ഈ കറക്റ്റ് ഈ കമ്പനിക്കാർ ഇറക്കും പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം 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 ഉം.
വേണ്ട, ഇത് ഇങ്ങനെ അതിൽ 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 കുപ്പിയിട്ട് ചുറ്റി ഇങ്ങോട്ട് വരും.
ഉം ഉം. ഉം. ഓ.
അതിനാണ് വാഷർ ഇട്ടേക്കണം.
ഓ ഓ.
അതിട്ടത് ആ തട്ടായിരിക്കാം, മനസ്സിലായില്ലേ? ആ, അപ്പോൾ ഇതിലാണ് അത് അവിടെ നിന്ന് കുപ്പിയിട്ട് കീറുന്നത്.
ശരി ശരി. ഉം.
അപ്പോൾ ഇതൊരു മെഷീൻ കുപ്പിയിടും.
ഉം. ഇവിടെ കുപ്പിയിടും.
അതിൻ്റെ ബാക്കി അവിടെ കാണിച്ചു തരാം.
അപ്പൊ ഇതെങ്ങനെ കീറും?
ഇവിടെയാണ് ഇത് രൂപപ്പെടുന്നത്.
ഉം.
ആദ്യമേ തൊട്ട് രൂപപ്പെടുത്തിയെടുക്കുന്നത്.
ഉം. ഉം.
ഇതാണ് ആ ചെറുതിലിട്ട് ലോഡാക്കി വരുന്നതിനെ ഇതുപോലെ കൊണ്ട് ഇവിടെ വയ്ക്കും.
ഉം. ഉം, ഉം.
പുറത്തുനിന്ന് ആ ഇതാണ് പാനൽ എന്നുള്ളത്.
ഇതെന്തിനുള്ളതാ?
അതാണ്ട ഇത് ചുറ്റി ആ ചുറ്റി ആ ഇത് ചുറ്റി വേറെ പ്രോസസ്സിങ്ങിന് പോകും.
ആ, അത് ചുറ്റി വെക്കുന്ന പാനൽ. ആ ആ ആ ആ
പോയി വരുന്നതാണ് ആ കാണുന്നത്, മനസ്സിലായില്ലേ?
ആ ആ ആ.
അപ്പോൾ അതിലാണ് പിന്നെ ഇതെല്ലാം ഈ വളഞ്ഞു വളഞ്ഞിരിക്കുന്നതൊക്കെ ആ ലെവലിലാവുന്നത്, മനസ്സിലായില്ലേ?
ഉം. ആ, നിവർത്തി കൊണ്ടുവരുന്നത്.
അത് ആ ആ ആ അത് നമ്മൾ അങ്ങോട്ടൊന്നും പിന്നെ പറയില്ല.
ആ ആ. അത് പറയില്ല, അതാണ് ട്രേഡ് സീക്രട്ട്.
ആ അത്
ആ ആ
അപ്പം അതിൽ ഇത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നമ്മൾ കുറേ കാര്യം കാണിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു
എനിക്കിപ്പോ പ്രധാനമായിട്ട് ഈ കുപ്പി എങ്ങനെ കട്ട് ചെയ്യണ്ടേന്ന് അറിയണ്ടേ?
അത് കാണിച്ചില്ല.
ആ.
അത് ഇതിൻ്റെ ഈ ചുവട് കണ്ടിക്കും,
ഉം. ഉം,
ആ ഇതിലേക്ക് അങ്ങിടും.
വെക്കും. ആ ആ
ഇട്ട് ഇവിടെയാണ് അതിൻ്റെ നൂലാകുന്നത്.
ആ.
കണ്ട, ഇങ്ങനെ കറക്കി വരുമ്പോൾ ആ ആ അതിലേ വരും, തനിയെ വരും.
ഓ, ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി വിടും. ആ ആ.
വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. കണ്ടാ, ആ ഇങ്ങനെ വന്നിട്ട് വരും മാത്രമല്ല, അതിവിടെ കെട്ടും, ഇവിടെ ഇങ്ങനെ കെട്ടും.
ഉം. ഓ ഓ. ആ
അല്ലാത്ത രൂപമുണ്ട് എങ്കിലും ഇതാണ് അതിൻ്റെ ശരിക്കുള്ള വഴി.
ആ.
ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊണ്ട് അതിനെ ആ വിട്ടു നോക്ക്, ആ ആ ഇങ്ങനെ വെച്ചുകൊണ്ട് എന്നിട്ട് ഇതിനെ കറക്കും.
ഉം. എന്നിട്ട് ഇതിങ്ങനെ ഓ,
കണ്ടോ, എന്നിട്ട് മുപ്പത് കുപ്പി, ആ മുപ്പത് കുപ്പി ഇത് ആക്രികളുടെ നിന്ന് എടുക്കും.
അങ്ങനെ ഒരു ചൂലിന് മുപ്പത് കുപ്പി. ഉം ഉം. ഈ കുപ്പിയൊക്കെ എവിടുന്നാ കളക്ട് ചെയ്യുന്നേ?
പിന്നെ ചില കടകളിലൊക്കെ നമ്മൾ ഇത് കൊണ്ട് വയ്ക്കും, നമുക്ക് അറിയത്തക്ക.
ഉം ഉം. ആ
അപ്പം നല്ല കുപ്പികൾ കിട്ടും.
ആ.
അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ പലയിടത്തും പല വിലയാണ്. ഇത് പിന്നെ ആക്രി
പല വിലയാണ്. ഈ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയപ്പം ആ, കുടുംബത്തിലുള്ളവരും ഫ്രണ്ട്സും ഒക്കെ എന്താ പറഞ്ഞേ?
ആദ്യം എല്ലാവർക്കും നിസ്സാര കാര്യമാണ്.
ഉം.
പിന്നെ ഒരു കുറഞ്ഞ ഒരു സംരംഭമാണ്. കാരണം ചെറിയ അഴുക്കിൽ കിടക്കുന്നത്, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു മനോഭാവങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇതിൽ നിന്ന് എന്താണ് കിട്ടുന്നത് എന്നെല്ലാം കമൻറ്റുകൾ ഒരുപാട് വന്ന് വന്ന് അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന എന്ന് പറയുന്നത് പ്രായങ്ങളുണ്ട്, അപ്പോൾ എനിക്ക് അസുഖങ്ങളുണ്ട്.
ഉം. കളിയാക്കലായിരുന്നു. ഉം. ഉം. ഉം.
ഈ അസുഖത്തിന് പിന്നെ കൊണ്ട് ഹാർഡ് വർക്കൊന്നും ചെയ്യില്ല.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചുമ്മാ ഇരിക്കുന്ന പരിപാടിയില്ല.
ഉം.
ഈ അസുഖം കഴിഞ്ഞ് കൊറോണ വന്നപ്പോഴൊക്കെ എനിക്ക് ഈ ടെറസിൻ്റെ വേണ്ടി കൃഷിയാണ്, കൃഷി നേരത്തെ ഉണ്ട് എനിക്ക് അത്.
ഉം. ശരി. ഉം.
എങ്കിൽ പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്ത് പോയി. പിന്നെ അത് കഴിഞ്ഞ് അതിൽ ഈ കീടങ്ങളുടെ ഇതുള്ളത് കൊണ്ട് അതിൽ നിന്ന് മാറി മാറിയ ശേഷമാണ് പിന്നെ ഇതിലേക്ക് കടന്നത്.
ആ. ഉം. ആ.
പലർക്കും അത് ഇഷ്ടമല്ല, താല്പര്യമില്ല. പിന്നെ പിന്നെ ഇത് വന്ന് ഇത് കൊടുത്തു തുടങ്ങിയപ്പോൾ കൊടുത്തു തുടങ്ങിയെന്ന് വെച്ചാൽ നമുക്കൊരു മരണമുണ്ടെന്ന് ആ സമയത്തും അപ്പോഴൊന്നും ഇപ്പോൾ ഒരു ഇതുമില്ല. ഞാനിത് ആദ്യമായിട്ട് പിന്നെ എൻ്റെ ബന്ധുക്കളെ വിളിച്ച് ചോദിച്ചാണ് കൊടുത്തത്. പലർക്കും കൊടുത്തിട്ട് കേട്ട് ഞാനിങ്ങനെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്, കുപ്പിയിലാണ്, ചൂലാണ്, ചൂല് നിത്യ സാധനമാണല്ലോ, ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ആ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ചെന്നു. ചെന്നപ്പോൾ അവരെടുത്ത്.
ഉം.
അന്നും വില ഇത് തന്നെയാണ്. കാരണം അത് അത്രയ്ക്ക് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ആ ഇരുന്നൂറ് ആ കളറിന് അമ്പത് രൂപ മാറ്റി വാങ്ങിക്കും.
ഇപ്പൊ എത്ര രൂപയ്ക്ക് ഒരു ചൂല് കൊടുക്കും? ഒരു ചൂല് ഇരുന്നൂറ് രൂപ. ആ ആ ആ ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിക്കും.
അമ്പത് രൂപ കളറിന് വാങ്ങിക്കും.
ആ ആ
ബാക്കി രണ്ടിനും ഇരുന്നൂറ് രൂപയാണ്.
ഉം ഉം
കാര്യം ഈ കുപ്പി ഒരു കിലോ ഒക്കെ ഒക്കെ വില കൂടുതലാണ്. ഈ കുപ്പി മാത്രം തിരിഞ്ഞു തരില്ല ആക്രി കടയിൽ നിന്ന്.
ഉം
അവരെല്ലാം കൂടിയാണ് തന്നത്. ഇത് അവരെല്ലാം ചെയ്യുന്നത് രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിലാണ്. അത് വിദേശത്തൊക്കെ ചെയ്യണത്. അവിടെ ഇഷ്ടം പോലെ കിട്ടും, ഇവിടെ കിട്ടില്ല.
ഉം
ഏത് ഇവിടുത്തെ പെപ്സി ഒക്കെ കുപ്പിയിലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കിട്ടില്ല.
ഉം.
അപ്പോൾ സുലഭമായി കിട്ടുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെ ചെയ്താൽ ഇതിൻ്റെ ഡബിൾ വിലയ്ക്ക് വിൽക്കാൻ പറ്റും. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇതിൽ ഇത് സ്വയം ഇവിടെ നമ്മൾ കണ്ട ഞാൻ കണ്ടെത്തി ഇതിൻ്റെ ഇത് നടത്തിയപ്പം ഇതിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് കണ്ട ശേഷമാണ് ഇതിലേക്ക് ചെയ്യുന്നത്. ഇതിലേക്ക് കയറ്റി
വൈറ്റ് കുപ്പിയിൽ മാത്രമേ ചെയ്യുള്ളൂ, കളർ കുപ്പിയിൽ ചെയ്യില്ലേ?
എല്ലാം ചെയ്യും.
ആ
കളർ കുപ്പിയിൽ ചെയ്തതാണ് ഇതായിരിക്കുന്നത്. ഇതായി ചെയ്തതാണ്.
ആ ഇത് കളർ കുപ്പിയിൽ ചെയ്തതാണ്. ആ ഓക്കെ, അത് കളർ അടിച്ചതല്ല അല്ലേ?
അല്ല അല്ല, അത് വില കൂടുതലാണ്.
ആ
ആ സാധനത്തിന് വില കൂടുതലാണ്.
ഓ, ആ എന്താ അങ്ങനെ വില കൂടാൻ കാരണം?
വില കൂടുതലെന്ന് വെച്ചാൽ അത് കട്ടി അതിവിടെ ഇല്ല, കുറവല്ലേ. ഈ രണ്ടിൽ ഇത് സെവനപ്പിൻ്റെ കുപ്പികളാണ്. എത്ര പേര് സെവനപ്പ് കുടിക്കും?
ഉം. ഓ
അല്ലെങ്കിൽ മറ്റേ വെള്ളം അപ്പം ലാഭിച്ചായിട്ട് എന്നും അഞ്ചും പത്തും കുപ്പികൾ കുടിക്കുന്ന ആളുകളുണ്ട്. ഇത് അത് ഇതൊക്കെ കുടിക്കാൻ ആളില്ല, ഒന്നാമത് അസുഖങ്ങൾ.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് അതിൽ അതിൽ ആ കുപ്പിക്ക് വില കൂടുതലാണ്, തൂക്കത്തിൽ ഉള്ളതാണ്, വെയിറ്റ് ഉള്ളതാണ്.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ആ കുപ്പിയിലാണ് അത് ചെയ്തേക്കുന്നത്. അത് അത് കൊടുക്കുമ്പോൾ ഇത് അപ്പോൾ ഇത് ഇനി അത് കൊടുക്കുന്നത് ഈ വലിയ ചൂലുണ്ടാക്കാൻ ഉള്ള പദ്ധതിയുണ്ട്, ഈ റോഡൊക്കെ തൂക്കുന്ന പോലത്തെ.
ഉം ഉം. ആ മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ ഫ്രെയിമെല്ലാം പിന്നെ ഇതുപോലെ ഇതായിട്ട് ഡ്യൂപ്ലിക്കേറ്റിലൊന്നും ചെയ്യാൻ ഒക്കില്ല. നല്ല സ്റ്റീൽ ഇതിൽ ചെയ്ത് അതിന് വില വാങ്ങുന്ന ഒരു ഇതായിരുന്നു.
ഉം ഉം ഉം.
അതിൻ്റെ അതിൻ്റെ കമ്പിയെല്ലാം നല്ല ഇതുപോലത്തെ പൈപ്പ് കൊടുത്ത് ഇത് കണക്കിനുള്ള പൈപ്പൊക്കെ കൊടുത്ത് അതിൻ്റെ ഫ്രെയിമൊക്കെ ഉണ്ടാക്കി അതിലിട്ട് കൊടുക്കാൻ വേണ്ടി ഈ ഇത് ഉപയോഗിക്കും.
ശരി, ഭാവിയിൽ ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്നാ ഉദ്ദേശിക്കുന്നത്?
ഡെവലപ്പ് ഇതിൽ വർക്കേഴ്സ് കൂടുതൽ വരും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ കൊടുക്കും. ഇത് ആ ഉണ്ടാക്കാം, ചെയ്യും.
ഒരു ഫാക്ടറി ആയിട്ട് മാറ്റി. ഉം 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 ഉം.
പിന്നെ നമ്മൾ ലോണൊന്നും എടുത്തിട്ടില്ല. ലോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴ് ഉണ്ടല്ലോ, അതല്ലേ അവിടെ ഇരിക്കണേ.
ഇനി ലൈസൻസ് ഉണ്ടോ? ആ ഉം ഉം ഉം
എം എസ് എം ഇയിലെ ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് അതിലൊന്നും പിന്നെ ഇല്ല, ബുദ്ധിമുട്ടില്ല ലൈസൻസ്. കാരണം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ തന്നു.
ഉം ഉം
ചില ഭാഗങ്ങളിൽ ചെന്നപ്പോഴൊക്കെ തർക്കങ്ങൾ പറഞ്ഞെങ്കിലും അപ്പം നമുക്കിവിടെ തന്നു അത് കണ്ടിട്ട്.
ഉം
കാരണം ഇവിടെ എങ്ങും ഇല്ലല്ലോ, കേരളത്തിലുമില്ല, ഇന്ത്യയിലുമില്ല ഈ വസ്തു.
ഉം
ഇതൊക്കെ വിദേശത്ത് ഉള്ള ചെറിയ രാജ്യങ്ങളിൽ ഇതുകൊണ്ട് അടിച്ച് പിടിച്ച് നോക്കിയാൽ കാണാം. എല്ലാവരും തൊടുപുഴയുള്ളൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നെ വിളിച്ചിട്ട് അവിടെ തോട് തുടങ്ങണം, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോകളെല്ലാം കാണും, എത്രയോ എണ്ണം വന്നു, അത് എടുത്ത് നോക്കാം. സുദർശൻ കുപ്പിച്ചൂലെന്ന് പിടിച്ചും കൊണ്ട് നോക്കാൻ പറഞ്ഞു.
ഉം
അത് അതിലെല്ലാം കിട്ടും, ഇതിൻ്റെ ഏകദേശ രൂപം കിട്ടും.
ഉം
അപ്പോൾ ഈ മെഷീനൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാകാൻ നിങ്ങൾക്കത് നോക്കി ഉണ്ടാക്കാം. ഇതിപ്പം അതിലുണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ട്.
ഉം ഉം
ഇതൊക്കെ നമ്മളിവിടെ ഡിസൈൻ ചെയ്തതാണ്. അവർ അവർ ഒന്ന് കണ്ട് അങ്ങ് മാറി, അതിൽ എങ്ങനെയാണെന്നുള്ള നമുക്ക് പിടിയില്ല.
ഉം ഉം. ആ
ഇതിനെ നമ്മൾ ഇവിടെ രൂപപ്പെടുത്തിയാണ്. അപ്പോൾ ഒരു മേശിരിയെ ആ ആ സ്വയം ഒരു മേശിരിയെ കൊണ്ടുവന്ന് ഇതെല്ലാം മേശിരിക്ക് തലയുള്ള ഒരു മേശിരിയാണ്.
ഇത് ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച്, സ്വയമേ കണ്ടുപിടിച്ച്. ആ ആ
നമ്മൾ പറയും പോലെ പറയുന്ന കണക്കിന് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഉം
അതെങ്ങനെ ചെയ്യാം, ഇത്ര അത് എത്ര പൊക്കം വേണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ വേണം, അപ്പോൾ ഇത്ര തട്ട് വേണം.
ഉം ഉം
ഈ തട്ട് എല്ലാത്തിനും പ്രവർത്തനമുള്ളതാണ് തട്ട്.
ഉം
കാരണം ഇതുമാതിരിയുള്ളതെല്ലാം അടിയിലിടാം.
ഉം.
ഇത് ഇതിലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാം. നമുക്ക് ഒന്നിൽ കൂടുതൽ ഇത് റോൾ ഇടണമെങ്കിൽ ഇത്
ആരെങ്കിലും വലിയ വലിയ കമ്പനികൾ ചേട്ടനെ സമീപിച്ചായിരുന്നു ഇതിന് ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ല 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 സമീപിക്കാൻ ആൾക്ക് ആൾക്കാർക്ക് ഇത് എങ്ങനെയെങ്കിലും ഇത് പെട്ടെന്ന് ചെയ്യണമെന്നുള്ളത്.
ഇല്ല, ആരും സമീപിച്ചിട്ടില്ല. ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ യൂട്യൂബിൽ കയറി നോക്കണം, നോക്കിയിട്ട് ഇതെല്ലാം അതിൽ പറയണുണ്ട്, പാർട്ട് പാർട്ടായിട്ട് പറയും.
ഉം ഉം ഉം
പക്ഷേ അതെല്ലാം കണ്ടെത്തി നിങ്ങൾ ചെയ്യുക.
ഉം
ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് ഒരുപാട് ക്ലാസ് തരാനുള്ള സമയങ്ങളും ഇല്ല, എനിക്ക് ചെയ്യണ്ടേ.
ഉം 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 ഉം
ഇപ്പോൾ നിങ്ങൾ വന്നതുകൊണ്ട് ഞാൻ എല്ലാം നിർത്തി വെച്ച്, അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി എല്ലാവർക്കും പറയും, ആരെയും ഞാൻ ഇതാക്കിയിട്ടില്ല.
ഉം
കാരണം ആൾക്കാർ ചെയ്ത് രക്ഷപ്പെട്ടിട്ട്, കാരണം ഇതെല്ലായിടത്തും സുലഭമായി കിട്ടുന്ന വസ്തു.
ഉം ഉം
ഇതൊക്കെ അവിടെ രൂപപ്പെടുത്തിയെടുത്തതാണ് സാധനങ്ങൾ.
ഉം ഉം
ഇത് നമ്മളും അതിൻ്റെ പാറ്റൻ്റൊന്നുമല്ല.
ഉം ഉം ഉം.
അപ്പോൾ ഈ ഒന്ന് രണ്ട് പേരും നിങ്ങളിത് എടുക്കണം. നമ്മൾ
വിദേശത്ത് രൂപപ്പെടുത്തിയെടുത്താണ്.
പിന്നെ ആ അവരുടെ രീതിയാണിത്. അതിൽ നിന്ന് അതിൽ നിന്ന് കണ്ടല്ലേ നമ്മൾ ചെയ്യുന്നത്.
ആ ആ കണ്ടു ഇതെല്ലാം ചേട്ടൻ ആ വീഡിയോ കണ്ട് സ്വയം ഐഡിയക്ക് വേറൊരു ആളെ കൊണ്ട്.
ഇത് എട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രാവശ്യം കണ്ട് ആ ഇതിപ്പോൾ ഇത് ഇതിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ഉം ഉം ഉം
അപ്പോൾ കണ്ടോ,
ഉം
അതും എടുത്തോളണം റോള് കണ്ടോ ഇങ്ങനെ.
ഉം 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 ഉം
അപ്പോൾ നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിരുന്ന് നൂലാക്കണ്ട.
ഉം. ഓ
അപ്പോൾ അതിനവർക്ക് പൈസ കൊടുക്കും.
ശരി. വേറെ സ്റ്റാഫുണ്ട് ചേട്ടൻ്റെ കൂടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എത്ര സ്റ്റാഫുണ്ട്?
ഇവിടെ ഇല്ല, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരു രണ്ട് പേരുണ്ട്.
ആ, എവിടെ?
ആ അവർ വന്നിട്ട് ചില ഭാഗങ്ങളൊക്കെ ചെയ്യുള്ളൂ, അവർക്ക് അതിനുള്ള സമയങ്ങളുള്ളൂ, വേറെയൊക്കെ ജോലികളുള്ളവർ.
രണ്ടുപേരുണ്ട്. ആ ഓ ഓ ശരി.
അപ്പം അത് കഴിഞ്ഞ് രണ്ട് പുറത്ത് ചെയ്യുന്ന പെൺ സ്ത്രീകളാണ്, അവരാണ് ഈ ചുറ്റിക്കൊണ്ട് വരണത് ഇതല്ല.
ഉം ശരി. ആ
പിന്നെ ഞാനിവിടെ ചുറ്റും, അപ്പം ചുറ്റിട്ട് ബാക്കി മുഴുവനും ഞാനാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ഉം
ഇതിൻ്റെ എല്ലാ ഇതും എല്ലാം ഗ്രൂപ്പായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഒരു പത്ത് പതിനഞ്ചെണ്ണമാണ്. ഈ പതിനഞ്ചെണ്ണം ഓരോന്നിലേക്ക് കടന്നു പോയി അത് തിരിച്ച് വന്ന് ഇപ്പോൾ കാലി അടിച്ചിരിക്കുകയാണ്.
ഉം
അത് കഴിഞ്ഞ് അതെല്ലാം ഇപ്പോൾ ഡ്രസ്സിങ്ങിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്.
ഉം
ചെയ്ത് കഴിഞ്ഞാൽ അത് ഒട്ടിച്ച് പോകും. അപ്പോൾ ഇപ്പം എനിക്ക് പുറം തൂക്കുന്നത് കുറവായതുകൊണ്ട് ഞാനങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം
അങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി ഇരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ അതിപ്പോൾ നാളെ നാളെ മറ്റന്നാൾ കാണില്ല.
ഉം
അപ്പോൾ ആൾക്കാർക്ക് സാധനം കൊടുക്കാൻ പോകും.
ഉം.
വിൽക്കുന്നത് ഞാൻ തന്നെ.
ഈ ഒരു ഹാർഡ് വർക്ക് വിജയത്തിലെത്തട്ടെ.
ആ
വലിയ ഫാക്ടറി ഒക്കെ നിർമ്മിച്ച് സ്വന്തമായിട്ട് പേറ്റന്റ് ഒക്കെ എടുത്ത് ചെയ്യാൻ പാകത്തിന് വളരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അല്ല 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 പാറ്റൻ്റ് എടുക്കാനായിട്ട് ഇതിൻ്റെ ജന്മകർത്താവ് നമ്മളല്ലല്ലോ.
ആ ആ
അത് പലരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാനല്ല ആൾ. അത് കാരണം ഇത് വിദേശത്ത് ഉള്ളത് അവിടെ ഇഷ്ടംപോലെ ലേഡീസിനൊക്കെ പണി കൊടുക്കുന്ന ഒരു സംരംഭം, എല്ലാവരും അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഇതെടുക്കാൻ പറ്റും.
ഉം.